ചെമ്പോത്തേ ചെറുകിഴങ്ങേ, തട്ടാന്മാര് വാളും കൊണ്ട് വെട്ടാൻ വരുന്നു, ഓടി ഒളിച്ചോ, ഓടി ഒളിച്ചോ, ഓടി ഒളിച്ചോ.
മഴ തോർന്ന് തെളിച്ചം വന്നപ്പോൾ ചെറുകിഴങ്ങിന് കുത്തിക്കൊടുത്ത കോലിൽ ഒരു ചെമ്പോത്ത് വന്നിരുന്ന് തൂവൽ മിനുക്കുന്നു. അപ്പോഴാണ് കുട്ടിക്കാലത്ത് പാടി നടന്ന ഈ പാട്ട് പെട്ടെന്ന് ഓർമ്മയിൽ വന്നത്. ചെമ്പോത്തിനെ കാണുമ്പോൾ പാടുന്ന ഈ പാട്ട് പാടിക്കഴിയുമ്പോഴേക്കും ചെമ്പോത്ത് തെങ്ങിൻ്റെ മടലിനടിയിലോ മരച്ചില്ലകളുടെ മറവിലോ ഒക്കെ പോയി ഒളിക്കുമെന്നാണ് പറയാറ്. മുതിർന്നപ്പോഴാണ് മനസ്സിലായത്, ഞങ്ങളുടെ പാട്ട് കേട്ടിട്ടല്ല ചെമ്പോത്ത് ഒളിച്ചത്, തെങ്ങിൻ്റെ കവിളിലും മടലിനും മരച്ചില്ലകൾക്കിടയിലുമൊക്കെയുള്ള പ്രാണികളെ ഇര തേടി നടക്കുകയാണെന്ന്. മാത്രവുമല്ല, തട്ടാന് വാളും കൊണ്ട് ചെമ്പോത്തിനെ വെട്ടാൻ പോകുന്നതല്ലല്ലോ പണി. ഏതോ കാലത്ത് ഒരു മുത്തശ്ശിക്കഥയിൽ നിന്നോ മറ്റോ ഉരുത്തിരിഞ്ഞു വന്ന ഈ പാട്ട് വാമൊഴിയായി സഞ്ചരിച്ച് സഞ്ചരിച്ച് എൻ്റെ കുട്ടിക്കാലത്തും പാടി നടക്കാൻ ഭാഗ്യമുണ്ടായി. പുതിയ തലമുറയിലെ കുട്ടികളൊന്നും ഈ പാട്ട് പാടി നടക്കുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഈ ഓണക്കാലത്ത് കിട്ടിയ കുട്ടിപ്പട്ടാളത്തെ കൊണ്ട് ആ പാട്ടൊന്ന് പാടിച്ചു. ഈ തലമുറയിലെ ആ കുട്ടികളെങ്കിലും കുറച്ച് പാടി നടക്കട്ടെ. പക്ഷികളോടും പൂക്കളോടും പൂമ്പാറ്റകളോടും പാടി സംവദിക്കുന്ന ഒരു കുട്ടിക്കാലം അവർക്കെങ്കിലും ഉണ്ടാവട്ടെ.
ഓടി ഒളിച്ചോ.
എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.